ബംഗളൂരു വ്യാവസായിക ഇടനാഴിയുടെ ആദ്യ നോഡായ Palakkad smart city integrated manufacturing cluster അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കേരളം. ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡും പി എസ് പി പ്രോജക്ട് ലിമിറ്റഡും ചേർന്നുള്ള സംയുക്ത സംരംഭത്തിനാണ് നിർമ്മാണ കരാർ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രാജ്യത്ത് ആകെ അനുവദിക്കപ്പെട്ട പന്ത്രണ്ട് വ്യവസായ ഇടനാഴി സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ അടിസ്ഥാന സൗകര്യ വികസന നടപടി പൂർത്തിയാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഇതോടെ കേരളം മാറും. ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി പതിനാറ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയ്ക്കാണ് കരാർ ഒപ്പിട്ടത്. നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. ആകെ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചിലവ് കണക്കാക്കുന്ന പദ്ധതിയാണ് ഇത്. ഭൂമി ഏറ്റെടുക്കാനായി രണ്ടു വർഷം മുൻപ് കിഫ്ബി വഴി സംസ്ഥാനം ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ ചിലവിട്ടിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത് ഏക്കർ ഭൂമിയാണ് ഇതിനകം ഏറ്റെടുത്തത്. നിലവിൽ കിൻഫ്രയുടെ കൈവശമുള്ള ഭൂമി ഘട്ടം ഘട്ടമായി കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷന് കൈമാറും. ആദ്യഘട്ടമായി കഴിഞ്ഞ ഡിസംബറിൽ നൂറ്റി പത്ത് ഏക്കറും മാർച്ചിൽ ഇരുന്നൂറ്റി ഇരുപത് ഏക്കറും കൈമാറിയപ്പോൾ രണ്ടു ഘട്ടമായി കേന്ദ്രം മുന്നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ കൈമാറിയിരുന്നു. ചെന്നൈ ബംഗളൂരു വ്യവസായ ഇടനാഴി കൊച്ചിയിലേക്ക് നീട്ടി കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി നിർമ്മിക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് തീരുമാനമുണ്ടായത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ പങ്കാളിത്തമുള്ള പദ്ധതി പ്രാവർത്തികമാക്കാനുള്ള നടപടി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ആയപ്പോഴേക്കും സ്ഥലം ഏറ്റെടുപ്പ് എൺപത്തിയഞ്ച് ശതമാനം കേരളം പൂർത്തിയാക്കി. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കർ ഭൂമിയുടെ ഏറ്റെടുപ്പിന് പതിനാല് മാസം മാത്രമാണ് വേണ്ടിവന്നത്. കഴിഞ്ഞ ജൂണിൽ മന്ത്രി പി രാജീവ് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിനെ സന്ദർശിച്ച് വ്യവസായ ഇടനാഴിക്കുള്ള അംഗീകാരം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കിൻഫ്രയും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള National Industrial Corridor Development and Implementation ട്രസ്റ്റും ചേർന്ന് തുല്യ ഓഹരി പങ്കാളിത്തത്തോടെ രൂപം കൊടുത്ത പ്രത്യേക ഉദ്ദേശ സ്ഥാപനമായ Kerala Industrial Corridor Development Corporation Limited ആണ് പാലക്കാട് സ്മാർട്ട് സിറ്റിയുടെ വികസന പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. പാലക്കാട് സിറ്റിയുടെ രൂപകൽപ്പന മുതൽ നിർമ്മാണവും മെയിന്റനൻസും ഉൾപ്പെട്ട ഇ പി സി കരാറിനാണ് ദേശീയ തലത്തിൽ ടെൻഡർ ക്ഷണിച്ചത്. പദ്ധതി പ്രദേശത്ത് ആവശ്യമായ റോഡുകൾ, ഡ്രെയിനേജുകൾ, പാലങ്ങൾ, ജലവിതരണ ശൃംഖല, അഗ്നിശമന മാർഗം, ജല പുനരുപയോഗ സംവിധാനം, സീവേജ് ലൈൻ, ഊർജ വിതരണ സംവിധാനം, സീവേജ് പ്ലാന്റ്, വ്യാവസായിക മലിനജല ശേഖരണ സംവിധാനം, മലിനജല സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടുന്നത്.